സബ് ജില്ലാ കലോത്സവം നാടോടി നൃത്തത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി അപ്പീലിലൂടെ ജില്ലാ കലോത്സവത്തിലെത്തി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അനന്യയാണ് നമ്മുടെ കൂടെയുള്ളത്.
അപ്പീൽ വഴി വന്നതാ.
എന്തായിരുന്നു പറ്റിയത്?
അറിയില്ല, ജഡ്ജസിനോട് ഫോൾട്ട് ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അപ്പീൽ വഴി വന്നയാന്ന്. ഞാൻ മൂന്ന് ഐറ്റത്തിനുണ്ടായിരുന്നു, ഭരതനാട്യം, കുച്ചിപ്പുടി, ഫോക്ക് ഡാൻസ്, മൂന്നും സെക്കൻഡാ തന്നത്. അപ്പീൽ എന്നിട്ട് ആദ്യം പാസ്സാക്കിയിട്ടില്ല. പിന്നെയും കുറെ പറഞ്ഞതിന് ശേഷം നൈറ്റാണ് അപ്പീൽ പാസ്സാക്കി തന്നത്. കുറെ കഷ്ടപ്പെട്ടിട്ടാണ് തന്നത്. കാരണം സബിന്ന് മൂന്നിന് മനഃപൂർവ്വം അടിച്ചു താഴ്ത്തുന്ന പോലെ താഴ്ത്തിയിട്ടാണ് ഇവിടെ വരെ എത്തിയത്.
അപ്പൊ അവിടെ ഉള്ളവർക്കുള്ള ഒരു മറുപടിയാണ് ഈ ഒരു വിജയം.
മറുപടി മധുര പ്രതികാരം.
പാടിന്റെ വില കിട്ടി. പിന്നെ എന്താ പറയണ്ടത്, ഈശ്വരന്റെ അനുഗ്രഹം. നമ്മള്
അവിടെ എന്തായിരുന്നു പറ്റിയത് ശരിക്ക് സബ് ജില്ലയില്?
സബ് ജില്ലയിൽ നിന്നും കളിച്ചു വന്നപ്പോൾ എല്ലാവരും നല്ലോണം കളിച്ചിനെന്നാ പറഞ്ഞത്. രണ്ട് കുട്ടികൾ നന്നായി കളിച്ചത് ഉണ്ടേനു. പക്ഷെ ആ രണ്ടു പേർക്കും അല്ല കിട്ടിയത്. അപ്പോൾ വേറൊരു കുട്ടി ആ കുട്ടിക്കാ കിട്ടിയത്. സബിന്ന് എല്ലാവരും കളിച്ചിനെന്ന് വന്ന് പറഞ്ഞു, പക്ഷെ കിട്ടിയിട്ടില്ല.